ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പണ്ടൊരു അപ്പനും മകനും കഴുതയുമായി ചന്തയ്ക്ക് പോയ കഥ നമുക്കെല്ലാം സുപരിചിതമാണ്. അവർ യാത്ര ആരംഭിച്ച് അല്പം കഴിഞ്ഞപ്പോൾ വഴിപോക്കരിൽ ഒരാൾ ഇപ്രകാരം പറയുന്നത് കേട്ടു: ഇവരെന്തു മനുഷ്യരാ, ഒന്നാന്തരം ഒരു കഴുതയുണ്ടായിട്ടും വെറുതെ നടത്തിക്കൊണ്ടു പോകുന്നു, അതിൻ്റെ പുറത്തിരുന്ന് യാത്ര ചെയ്തുകൂടെ? കേട്ടപ്പോൾ കാര്യം ശരിയാണെന്ന് അവർക്ക് തോന്നി. ഉടനെ അപ്പൻ മകനോട് പറഞ്ഞു, നീ കഴുത പുറത്ത് കയറിയിരിക്കുക, വെറുതെ നടന്ന് തളരണ്ടല്ലോ. മകൻ കഴുതപ്പുറത്ത് ചാടിക്കയറി യാത്ര തുടർന്നു. അല്പം ദൂരം മുന്നോട്ട് പോയതേ ഉള്ളൂ, വഴിയോരത്ത് കൂടിയിരിക്കുന്നവർ അടക്കം പറയുന്നത് അവരുടെ ചെവിയിലെത്തി. എന്തൊരു അഹങ്കാരിയും ധിക്കാരിയുമായ മകനാണിത്! പ്രായമായ അപ്പനെ നടത്തിക്കൊണ്ട് മകൻ കഴുതപ്പുറത്ത് ഞെളിഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ? ഇത് കേട്ട ഉടൻ മകൻ കഴുതപ്പുറത്തു നിന്നും ചാടി ഇറങ്ങി പകരം അപ്പനെ അതിൻ്റെ പുറത്ത് കയറ്റി. പക്ഷെ അധിക ദൂരം എത്തുന്നതിന് മുമ്പ് അടുത്ത കമൻ്റ് അവരെ തേടിയെത്തി. ഓ, ഈ പിതാവ് എന്തൊരു കഠിന ഹൃദയനാണ്! മകനെ റോഡിലൂടെ നടത്തിച്ചിട്ട് സ്വയം കഴുതപ്പുറത്ത് സുഖിച്ച് യാത്ര ചെയ്യുന്നു. അത് കേട്ട പിതാവ് മകനോടും തൻ്റെ ഒപ്പം കഴുതപ്പുറത്ത് കയറ്റി യാത്ര ചെയ്യാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അപ്പനും മകനും കഴുതയുടെ പുറത്ത് ഒന്നിച്ച് യാത്ര ചെയ്യുന്നത് കണ്ട ഒരു മൃഗസ്നേഹി നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു, ഇത് മൃഗങ്ങളോടുള്ള ക്രൂരതയാണ്. ഇവരുടെ രണ്ടുപേരുടെയും ഭാരം താങ്ങാൻ കഴിയാതെ ആ മിണ്ടാപ്രാണി കുഴഞ്ഞു വീഴാറായി. ഈ അഭിപ്രായം ശരിയാണെന്ന് അവർക്ക് തോന്നി. രണ്ടുപേരും ഉടനെ കഴുതപ്പുറത്തു നിന്നും താഴെ ഇറങ്ങി പരസ്പരം ആലോചിച്ചു, ഇനി എന്ത് ചെയ്യണം? എന്ത് ചെയ്താലും ജനങ്ങൾ സമ്മതിക്കുന്നില്ല. ഒടുവിൽ അവർ ഒരു തീരുമാനത്തിലെത്തി. കഴുതയെ ഒരു മുളയിൽ കെട്ടിത്തൂക്കി രണ്ടറ്റവും അപ്പൻ്റെയും മകൻ്റെയും ചുമലിൽ വെച്ച് ചുമന്നുകൊണ്ടുപോയി.
ഇത് കണ്ട ജനം കളിയാക്കി ചിരിച്ചു. ഇതാ രണ്ട് കഴുതകൾ ഒരു കഴുതയെ ചുമന്നുകൊണ്ടുപോകുന്നു. ഇത് കേട്ട് അപ്പനും മകനും പിന്നീട് എന്ത് ചെയ്തു എന്ന് കഥയിൽ പറയുന്നില്ല. എങ്കിലും ഈ അപ്പനെയും മകനെയും നമ്മുടെ ജീവിതത്തിലും കാണാൻ സാധിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് മാത്രം ജീവിതം ക്രമപ്പെടുത്തുന്നവർക്ക് ജീവിതത്തിൽ സമാധാനം ഉണ്ടാകുകയില്ല. എല്ലാവരും എൻ്റെ നിലപാടുകളെ ആദരിക്കണം, അംഗീകരിക്കണം എന്ന ശാഠ്യവും നമ്മളല്ലാതാക്കും. ഏത് നന്മയെയും തിന്മയെയും തിന്മയായും ഏത് തിന്മയെയും നന്മയായും ചിത്രീകരിക്കാൻ മനുഷ്യന് സാധിക്കും. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നതിന് മാത്രം പ്രാധാന്യം കൊടുത്താൽ ജീവിതം സുഗമമാവില്ല.